നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. ആനിക്കാട് സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിൽ മോഷണം. പ്രതി പേഴയ്ക്കാപ്പള്ളി സ്വദേശി വീരാൻ കുഞ്ഞുമായി തെളിവെടുപ്പ് നടത്തി. പ്രതി പിടിയിലായത് മോഷണം നടത്തി മണിക്കൂറുകൾക്കുള്ളിൽ. മൂവാറ്റുപുഴയിൽ IPL വാതുവയ്പ് വ്യാപകം. ചീട്ടുകളി കേന്ദ്രങ്ങളും ക്ലബ്ബുകളും കേന്ദ്രീകരിച്ചാണ് വാതുവയ്പ്. 100 രൂപ മുതൽ 10,000 രൂപ വരെയാണ് വാതുവയ്ക്കുന്നത്. Muvattupuzha SNDP higher secondary സ്കൂളിൽ ലഹരിവിരുദ്ധ ക്യാമ്പയിന് തുടക്കം. സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പയിൻ. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിനാണ് തുടക്കമായത്. muvattupuzha ജനറൽ ആശുപത്രിയിൽ വൃക്കരോഗികളുടെ സംഗമവും ഡയലൈസർ വിതരണവും നടത്തി. നഗരസഭാ ചെയർമാൻ PP Eldhose ഉദ്ഘാടനം ചെയ്തു. 20 പേർക്കാണ് ആദ്യഘട്ടത്തിൽ ഡയലൈസർ വിതരണം ചെയ്തത്. വെൽഫെയർ പാർട്ടി സ്ഥാപക ദിനം പതാക ഉയർത്തി പായിപ്ര പഞ്ചായത്ത് കമ്മിറ്റി. പേഴയ്ക്കാപ്പള്ളി പള്ളിപ്പടിയിൽ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഷാജി KS ആണ് പതാക ഉയർത്തിയത്. വാർത്തകൾ വിശദമായി. ആനിക്കാട് സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിൽ മോഷണം നടത്തിയ പ്രതി മണിക്കൂറുകൾക്കുള്ളിൽ അറസ്റ്റിൽ. അറസ്റ്റിലായ പേഴയ്ക്കാപ്പള്ളി സ്വദേശി വീരാൻ കുഞ്ഞുമായി പോലീസ് സംഭവസ്ഥലത്തെത്തി തെളിവെടുപ്പ് നടത്തി. ആനിക്കാട് സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിൽ മോഷണം നടത്തി മണിക്കൂറുകൾക്കുള്ളിൽ പിടിയിലായ പ്രതിയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. പേഴയ്ക്കാപ്പള്ളി തട്ടുപറമ്പ് കാനാമ്പറമ്പിൽ വീരാൻ കുഞ്ഞിനെയാണ് muvattupuzha ഇൻസ്പെക്ടർ ബേസിൽ തോമസിന്റെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച അറസ്റ്റ് ചെയ്തത്. സ്കൂളിലെത്തിയ പ്രതി വ്യാഴാഴ്ച പുലർച്ചെ പ്രധാന അധ്യാപികയുടെ മുറി പിക്കാസ് ഉപയോഗിച്ച് കുത്തി തുറക്കുകയും ക്യാമറ കേടുവരുത്തുകയും കമ്പ്യൂട്ടറിന്റെ മോണിറ്റർ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ മോഷ്ടിക്കുകയും ചെയ്യുകയായിരുന്നു. ഓഫീസ് മുറിയിൽ നിന്ന് 1000-ഓളം രൂപയും പ്രതി മോഷ്ടിച്ചിരുന്നു. തുടർന്ന് മോണിറ്റർ സ്കൂൾ കോമ്പൗണ്ടിലെ കിണറ്റിൽ വലിച്ചെറിയുകയും ചെയ്തു. പ്രതി CCTV നശിപ്പിക്കാൻ എത്തുന്ന ദൃശ്യങ്ങൾ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. ഈ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പ്രതി പിടിയിലായത്. തുടർന്ന് സ്കൂളിൽ നടത്തിയ തെളിവെടുപ്പിൽ കിണറ്റിൽ ഉപേക്ഷിച്ച മോണിറ്റർ പോലീസ് കണ്ടെടുത്തു. muvattupuzha അസിസ്റ്റന്റ് ഫയർ ഓഫീസർ മുഹമ്മദ് ഇക്ബാലിന്റെ നേതൃത്വത്തിലുള്ള ഫയർഫോഴ്സ് സംഘമാണ് കിണറ്റിൽ നിന്ന് മോണിറ്റർ മുങ്ങിയെടുത്തത്. സ്കൂളിൽ ഇതിനു മുൻപും ഒന്നിലധികം തവണ മോഷണം നടന്നിട്ടുണ്ട്. പ്രതി കഴിഞ്ഞ ദിവസങ്ങളിൽ കോതമംഗലം, അങ്കമാലി, ഇരിഞ്ഞാലക്കുട എന്നിവിടങ്ങളിൽ മോഷണം നടത്തിയതായി ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചു. പാലക്കാട് നോർത്ത്, പാലക്കാട് സൗത്ത്, ചിറ്റൂർ, കോങ്ങാട്, മഞ്ചേരി, തൃശൂർ ഈസ്റ്റ്, കളമശ്ശേരി എന്നിവിടങ്ങളിൽ നിരവധി മോഷണ ഭവനഭേദന കേസുകൾ പ്രതിക്കെതിരെ നിലവിലുണ്ട്. SIമാരായ വിഷ്ണുരാജു, AK Jayachandran, PC Jayakumar, K Anil, MV Dileep Kumar, assistant sub inspector Jamal, senior CPOമാരായ ബിബിൽ മോഹൻ, ഷാൻ, അജന്തി, സ്വാമിനാഥൻ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. മൂവാറ്റുപുഴയിൽ IPL വാതുവയ്പ് വ്യാപകം. നാട്ടിൻപുറങ്ങളിലും ചില ചീട്ടുകളി കേന്ദ്രങ്ങളിലും വൻ ക്ലബ്ബുകളിലുമെല്ലാം IPL മത്സരങ്ങളുടെ വാതുവയ്പ് വ്യാപകമാണ്. ഗ്രാമീണ മേഖലകളിൽ ടീമുകളുടെ ആരാധകർ തമ്മിൽ പൊറോട്ടയ്ക്കും ബീഫിനും ബിയറിനും വേണ്ടിയാണ് വാതുവയ്പ് നടക്കുന്നതെങ്കിൽ ക്ലബ്ബുകളിലും ചീട്ടുകളി കേന്ദ്രങ്ങളിലും പണം വെച്ചാണ് വാതുവയ്പ്. 100 രൂപ മുതൽ 1000-ഉം 10,000 രൂപ വരെയുമാണ് വാതുവയ്പ് നടക്കുന്നത്.
Dains Unisex Salon, opposite Bismi Hyper Market, one way junction, Muvattupuzha.
Muvattupuzha SNDP higher secondary സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിന് തുടക്കമായി. ലഹരിയുടെ പിടിയിൽ നിന്ന് വിദ്യാർത്ഥി സമൂഹത്തെ രക്ഷപ്പെടുത്തുകയെന്ന ലക്ഷ്യത്തോടു കൂടി ഒരു മാസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിനാണ് തുടക്കമായത്. ക്യാമ്പയിന്റെ ഭാഗമായി ലഘുലേഖ വിതരണം, ഗൃഹസമ്പർക്കം, ലഹരി വിരുദ്ധ റാലി, ഗൃഹാങ്കണ പരിപാടി തുടങ്ങി വിവിധ പരിപാടികൾ സംഘടിപ്പിക്കും. muvattupuzha ജനറൽ ആശുപത്രിയിൽ വൃക്കരോഗികളുടെ സംഗമവും ഡയാലിസർ വിതരണവും നടത്തി. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു. muvattupuzha ജനറൽ ആശുപത്രിയിൽ വൃക്കരോഗികളുടെ സംഗമവും ഡയലൈസർ വിതരണവും നടത്തി. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
muvattupuzha നഗരസഭയെ സംബന്ധിച്ച് ഈ ഡയാലിസിസ് ചെയ്യുന്ന രോഗികളോട് കഴിഞ്ഞ 4.5 വർഷമായി അനുകമ്പാപൂർവമായ ഒരു സമീപനം സ്വീകരിച്ചുകൊണ്ടാണ് ഈ കൗൺസിൽ മുന്നോട്ട് പോകുന്നത്. ഇവ ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആളുകൾക്കും നഗരസഭയുടെ ആനുകൂല്യം ലഭിക്കുന്നുണ്ട് എന്നാണ് പ്രതീക്ഷ. ഓരോ ഡയാലിസിസ് രോഗികൾക്കും താലൂക്ക് ആശുപത്രിയിൽ സൗജന്യമായി ഡയാലിസിസ് നടക്കുമ്പോൾ പലരുടെയും ധാരണ ഇത് താലൂക്ക് ആശുപത്രിയിൽ നിന്ന് സൗജന്യമായി നൽകുന്നതാണ്, അങ്ങനെയാണെങ്കിലും പണം കൊടുക്കുന്നത് നഗരസഭയാണ് എന്നുള്ള ബോധ്യം കൂടി നിങ്ങൾക്കുണ്ടാകണം എന്നാണ് വിനയത്തോടെ എനിക്ക് സൂചിപ്പിക്കാറുള്ളത്.
നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി എം അബ്ദുൾ സലാമിന്റെ ഓണറേറിയം ഉപയോഗിച്ചാണ് വൃക്കരോഗികൾക്ക് ഡയലൈസറുകൾ വാങ്ങി നൽകിയത്. muvattupuzha ജനറൽ ആശുപത്രിയിൽ രജിസ്റ്റർ ചെയ്ത 20 പേർക്കാണ് ആദ്യഘട്ടത്തിൽ ഡയലൈസറുകൾ വിതരണം ചെയ്തത്. ചടങ്ങിൽ റെഡ് ക്രോസിന്റെ സംഭാവനയായ 20,000 രൂപ 5 രോഗികൾക്കായി നൽകുകയും ചെയ്തു. സഹായധന വിതരണം റെഡ് ക്രോസ് ചെയർമാൻ ജോർജ് എബ്രഹാം നിർവഹിച്ചു. നഗരസഭ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി എം അബ്ദുൾ സലാം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോസ് കുര്യാക്കോസ്, നിസ അഷറഫ്, കൌൺസിലർമാരായ ജോളി മണ്ണൂർ, നജില ഷാജി, അമൽ ബാബു, സെബി K Sunny, doctor Meena, doctor Joseph Chacko, doctor Jelly George, Sabu George തുടങ്ങിയവർ പ്രസംഗിച്ചു. ആശാ വർക്കർമാർ, പാലിയേറ്റീവ് പ്രവർത്തകർ, ആശുപത്രി ജീവനക്കാർ, വൃക്കരോഗികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.
Welfare party സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് പായിപ്ര പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പതാക ഉയർത്തി. പേഴയ്ക്കാപ്പിള്ളി പള്ളിപ്പടിയിൽ പാർട്ടി പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഷാജി കെ എസ് ആണ് പതാക ഉയർത്തിയത്. വർഗീയതയുടെയും വംശീയതയുടെയും രാഷ്ട്രീയത്തെ സാമൂഹിക നീതിയുടെയും സാഹോദര്യത്തിന്റെയും രാഷ്ട്രീയം കൊണ്ട് ചെറുത്തു തോൽപ്പിക്കണമെന്ന് ഷാജി കെ എസ് പറഞ്ഞു. മുഖ്ലിസ് അലി, നാസർ ടി എ, അൻവർ ടി യു തുടങ്ങിയവർ പ്രസംഗിച്ചു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പെരിങ്ങഴ പാലക്കുടിയിൽ ചാക്കോസ് കറിയ 73 നിര്യാതനായി. സംസ്കാരം ശനിയാഴ്ച 4-ന് muvattupuzha ഹോളിമക്കിപ്പള്ളിയിൽ നടത്തപ്പെട്ടു. ഭാര്യ ചിന്നമ്മ വാഴപ്പള്ളി തുമരക്കട്ടിൽ കുടുംബാംഗമാണ്. മക്കൾ ജോബി, ജിബിൻ, മരുമക്കൾ I V Mariette. News 8 പൂർണ്ണമാകുന്നു. നമസ്കാരം.